റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ നാം വളരെ മനോഹരമായ ഒരു വാക്യം വായിക്കുന്നുണ്ട് അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങളിൽ എന്നാൽ നിങ്ങൾ ഐക്യമത്യപ്പെട്ട് നമ്മുടെ കർത്താവായ യേശു പിതാവായ ദൈവത്തെ ഏക മനസ്സോടെ ഒരു വായനാൽ മുഹത്തീകരിക്കേണ്ടതിന് സ്ഥിരതയും ആശ്വാസവും നിങ്ങൾക്ക് നൽകുന്ന ദൈവം നിങ്ങൾക്ക് ക്രിസ്തുവേശുവിന് അനുരൂപമായി തമ്മിൽ ഏക ഇന്ത്യയോടെ ഇരുപ്പാൻ കൃപ നൽകുമാറാകട്ടെ ആറാം വാക്യത്തിൽ പറയുന്ന കാര്യം നാം എപ്പോഴും ഓർക്കണം അവസാനത്തോളം നിൽപ്പാൻ നമുക്ക് സ്ഥിരതയും ആശ്വാസവും നൽകുന്ന ദൈവം നമ്മുടെ ചുറ്റിലും എന്തു തന്നെ സംഭവിച്ചാലും അതുപോലെ തന്നെ അവൻ എപ്പോഴും നമ്മളെ ആശ്വസിപ്പിക്കും മുന്നോട്ട് പോകാനായിട്ട് അതുകൊണ്ട് നിങ്ങൾ വീണോ എഴുന്നേക്കുക നിങ്ങൾ പത്ത് പ്രാവശ്യം വീണാലും എഴുന്നേക്കുക നൂറ് പ്രാവശ്യം വീണോ എഴുന്നേക്കുക എഴുന്നേൽക്കുക പിന്നെയും ഓടുക അവൻ നമുക്ക് സ്ഥിരതയും ആശ്വാസവും നൽകുന്നവനാണ് അതുകൊണ്ട് നമ്മൾ ആരും ഒരിക്കലും ക്ഷീണിച്ചു പോകേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തണ്ട ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ഭൂമിയെ ന്യായം വിധിക്കാനല്ല ലോകത്തെ രക്ഷിക്കാനാണ് ലോഹൻ ഞാൻ മൂന്നിൻ്റെ പതിനേഴ് അത് നമ്മൾ ഒരിക്കലും മറക്കരുത് കാരണം നമ്മളത് ഓർക്കാൻ പശാജ് ആഗ്രഹിക്കുന്നില്ല അനേക ക്രിസ്ത്യാനികൾ ദൈവം അവരെ ന്യായം വിധിക്കാനാണ് വന്നെന്നുള്ള മനോഭാവത്തിലാണ് ജീവിക്കുന്നത് അതുകൊണ്ട് അവർ നിരാശപ്പെടുന്നു നാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട് എന്നാൽ മുൻ എഴുതിയിരിക്കുന്നത് ഒക്കെയും അത് നമ്മെ സംബന്ധിച്ച് പഴയ നിയമമാണ് അത് നമ്മുടെ ഉപദേശത്തിനായിട്ടാണ് എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ട് നമ്മൾ പഴയ നിയമം വായിക്കണോ നിശ്ചയമാറ്റം അതിലൂടെ അവരുടെ ജീവിതത്തിലൂടെ തിരുവഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയും ആശ്വാസവും അഞ്ചാം വാക്യത്തിലെ അതേ രണ്ട് വാക്യങ്ങൾ നമുക്ക് തിരുവഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയാലും ആശ്വാസത്താലും പ്രത്യാശ ഉളവാേണ്ടത് തന്നെ അതുകൊണ്ട് നാലാം വാക്യത്തിൽ തിരുവഴുത്തുകൾ പഠിക്കുന്നതിലൂടെ നമുക്ക് സ്ഥിരതയും ആശ്വാസവും ലഭിക്കുന്നു അഞ്ചാം വാക്യത്തിൽ പരിശുദ്ധാത്മാവിലൂടെയാണ് യേശുക്രിസ്തുവിൻ്റെ ദൈവത്തിലൂടെ ആ സ്ഥിരതയും ആശ്വാസവും നമുക്ക് നൽകുന്നു ഈ പഴയ നിയമത്തിലൂടെ ചില പാഠങ്ങൾ പഠിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട് ഇന്ന് രാവിലെ അതിൽ ചിലത് നിങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നമുക്കൊരുമിച്ച് ആവർത്തന പുസ്തകം എട്ടാം അധ്യായം നോക്കാം ഈ അദ്ധ്യായം പഴയനിമത്തിലെ ഒരു മനോഹരമായ അധ്യായമാണ് അതിന് പ്രധാനപ്പെട്ട കാരണം ഈ അദ്ധ്യായത്തിലാണ് നിങ്ങൾ വായിക്കുന്നത് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത് മൂന്നാം വാക്യം ആരംഭ ഭാഗത്ത് യഹോവയുടെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന സകല വചനങ്ങൾ കൊണ്ട് ജീവിക്കുന്നു യേശു തൻ്റെ ശുശ്രൂഷയിൽ ആദ്യം പറഞ്ഞ വാക്കുകളാണിത് തന്നെ പിശാജ് പരീക്ഷിച്ചപ്പോൾ അത് ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൽ നിന്നാണ് അതുകൊണ്ട് ഇതൊരു പ്രധാനപ്പെട്ട അധ്യായമാണ് യേശുവിന് ഇതറിയാമായിരുന്നു അവനത് വായിച്ചു അവൻ്റെ ഹൃദയത്തെ സൂക്ഷിച്ചു അത് ഗ്രഹിച്ചു അതേക്കുറിച്ച് ധ്യാനിച്ചു അതുകൊണ്ട് പൃഥ്വിജിനോടൊപ്പം തന്നെ അവനതു പറഞ്ഞു അതുകൊണ്ട് ഈ അദ്ധ്യായം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് നാൽപ്പത് കൊല്ലം ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ കൂടി അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷം മോശം ആ നാളുകളിലെല്ലാം നടന്നതിനെപ്പറ്റി ഓർത്തെടുത്ത് എഴുതുന്നതാണ് ഈ ഭാഗങ്ങൾ ഇവിടെ അവൻ അവരോട് പറയുകയാണ് ഒന്നാം വാക്യത്തിൽ നിങ്ങൾ ചെന്ന് ആ ദേശം കൈവശമാക്കുമ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന സകല കൽപ്പനകളും നിങ്ങൾ പ്രമാണിച്ച് നടക്കണം നിങ്ങൾ അവിടെ ചെന്ന് ചേരുമ്പം രണ്ടാം വാക്യത്തിൽ അവരെ ഓർപ്പിക്കുകയാണ് ഈ നാൽപ്പത് സമ്മത്സരം മരുഭൂമിയിൽ നിന്നെ നടത്തിയ വഴികളൊക്കെ ഇനി ഓർത്തിരിക്കണം പല കാര്യങ്ങളും അവർ മരുഭൂമി വെച്ച് സഹിച്ചിട്ടുണ്ട് ആ ചൂട് അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം അവരെന്നും കഴിച്ചുകൊണ്ടിരുന്ന മഞ്ഞയായിരുന്നു അതായിരുന്നു അവരുടെ ഭക്ഷണം പലപ്പോഴും വെള്ളമില്ലായിരുന്നു അവർ പാമ്പിൻ്റെ കടിയേറ്റു കഠിനമായ മരുഭൂമിയിലൂടെ നാൽപ്പത് കൊല്ലം അവർ സഞ്ചരിക്കേണ്ടി വന്നു എന്തുകൊണ്ടാണ് ദൈവം ഇത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ കൂടി അവരെ നടത്തിയത് എന്തുകൊണ്ടാണ് ദൈവം ഇന്നും തൻ്റെ മക്കളെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തോടെ നടത്തുന്നത് അതിന് കാരണം ഇവിടെ പറയുന്നുണ്ട് ഒന്നാമത് നിന്നെ താഴ്ത്താനാണോ നമ്മളെ താഴ്മയുള്ളവരായിട്ട് സൂക്ഷിക്കാനായിട്ട് ദൈവത്തിന് പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും ദാരിദ്ര്യത്തിലൂടെ അവൻ നമ്മെ താഴ്ത്തിന്ന് വരും രോഗങ്ങളിലൂടെ അവൻ നമ്മെ താഴ്ത്തിന്ന് വരും നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടത്താതെ ദൈവം നമ്മെ താഴ്ത്തിന്ന് വരും നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു എന്നാൽ നമുക്ക് കിട്ടിയില്ല നമ്മുടെ പരാജയങ്ങളിലൂടെയും ദൈവം നമ്മെ താഴ്ത്തിന്ന് വരും അവസാന കൈ എന്ന നിലയിൽ ചിലപ്പം പാപത്തിൽ വീഴാനും അനുവദിക്കും എന്നാൽ ഇതിലൂടെല്ലാം ദൈവം എന്താണ് പരിശോധിക്കുന്നത് എന്താണ് ദൈവം പരിശോധിക്കുന്നത് നാം അറിഞ്ഞിരിക്കണം നിന്റെ ഹൃദയത്തിലിരിക്കുന്ന എന്താണെന്ന് അറിയാനാണ് ദൈവം പരിശോധിക്കുന്നത് രണ്ടാം വാക്യം നീ അവൻ്റെ കൽപ്പന അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ ആദമിനെയും ദൈവം പരിശോധിച്ച ഈ കാര്യത്തിന് വേണ്ടിയായിരുന്നു ഒരു പരീക്ഷ മാത്രം നീ എൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ അതോ ഇല്ലേ ആ നാൽപ്പത് വർഷത്തെ മരുഭൂമി യാത്രയുടെ അവസാനത്തിൽ മോശ പറയുകയാണ് കഴിഞ്ഞ നാൽപ്പത് കൊല്ലം നിങ്ങളെയും പരിശോധിച്ച് അതറിയാൻ വേണ്ടിയാണ് നീ അവൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ അതോ പ്രമാണിക്കില്ലേ അതോ നീ ഈ കൽപ്പനകളിൽ ചിലതിനെ നിസ്സാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയുമോ റോമാലേഖനം പതിനഞ്ചിൻ്റെ നാലാം ഭാഗ്യത്തിൽ നിന്നാണ് വായിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ പഴയ നിയമത്തിൽ എഴുതിയിരിക്കുന്നത് നമ്മുടെ ഉപദേശത്തിനായിട്ടാണ് നമുക്ക് സ്ഥിരതയും ആശ്വാസവും തരേണ്ടതിനാണോ ഇസ്രയേൽ മക്കളുടെ ഈ ഉദാഹരണം ദൈവത്തിൻ്റെ കരുണയാണ് നമ്മളെ കാണിക്കുന്നത് അവർ മരുഭൂമിയിൽ കൂടെ പോയപ്പോൾ അവരെ അനുസരണ കേട്ട് കാണിച്ചിട്ടും അനേക പ്രാവശ്യം ഏതാണ്ട് പത്തു പ്രാവശ്യം അവർ ദൈവത്തോട് മത്സരിച്ചു അതുകൊണ്ടാണ് ദൈവം നാൽപ്പത് കൊല്ലം മരുഭൂമിയിൽ അലഞ്ഞു തിരിയാൻ അനുവദിച്ചത് എന്നാൽ അവസാനം അവരെ അവിടെ എത്തിച്ചു ആ കനാനിൽ അവൻ നിന്നെ താഴ്ത്തുകയും നിന്നെ വിശപ്പിക്കുകയും ചെയ്തു രണ്ടാമത്തെ വാക്യം അതിലൂടെ എന്താണ് പ്രധാനപ്പെട്ട കാര്യം നിന്നെ പഠിപ്പിക്കുകയായിരുന്നു അത് ഭക്ഷണമല്ല അതെല്ലാ ദിവസവും ദൈവവചനം കേൾക്കുന്നതാണോ നാൽപ്പത് വർഷം എല്ലാ ദിവസവും ഭക്ഷിക്കാൻ പറ്റിയ ഭക്ഷണമല്ല മഞ്ഞ നാൽപ്പത് കൊല്ലം എല്ലാ ദിവസവും അത് ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് മടുപ്പ് തോന്നും അതെന്തു തന്നെയാണെങ്കിലും അതിൻ്റെ കൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല ഞാൻ ഉദ്ദേശിച്ച കറിയോ അങ്ങനെ എന്തെങ്കിലും മഞ്ഞ മാത്രം അവർക്ക് ജീവിച്ചിരിക്കാൻ ഈ മഞ്ഞ മാത്രം മതിയാ എന്നാൽ എന്നും അത് കഴിച്ചപ്പം അവർക്ക് മടുപ്പ് തോന്നി നമുക്കിങ്ങനെ പറയാം വളരെ ലളിതമായിട്ട് ജീവിക്കുന്ന ബുദ്ധിമുട്ടുള്ള വിശ്വാസികളോട് നമുക്ക് അവരെ വേണമെങ്കിൽ ഉപമിക്കാം അവർക്ക് പുതിയ വസ്ത്രങ്ങൾ മേടിക്കാൻ കഴിയുന്നില്ല എല്ലാ ദിവസവും ഒരേ ഭക്ഷണം കഴിക്കുന്നു വിശ്വാസികളായിട്ടുള്ള വളരെ പാവപ്പെട്ട കുടുംബങ്ങൾ അവരെന്നും കഴിക്കുന്ന ഭക്ഷണത്തിൽ വലിയ വൈവിധ്യങ്ങളൊന്നും അവർക്ക് കൊണ്ടുവരാൻ കഴിയില്ല ധനികരായിട്ടുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞെന്ന് വരും ദരിദ്രരായിട്ടുള്ള ആളുകൾ ഇവരെ പോലെ തന്നെ ഒരേ ഭക്ഷണമാണ് കഴിക്കുന്നത് ഒരേ വസ്ത്രം ധരിക്കുന്നു ഒരു മാറ്റവുമില്ല ഏതാണ്ട് നാൽപ്പത് വർഷം എന്നാൽ ദൈവം ഈ കാര്യം ഉറപ്പുടുത്തി അവരുടെ വസ്ത്രങ്ങൾ പോകുന്നില്ല അവരുടെ കാലുകൾ വീങ്ങിയില്ല നാലാമത്തെ വാക്യം അങ്ങനെ നിങ്ങൾക്കറിയാം ഒരു മനുഷ്യൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്ന പോലെ നിൻ്റെ ദൈവമായ യഹോവ നിന്നെ ശിക്ഷിച്ച് വളർത്തുകയായിരുന്നു ഒരു നല്ല പിതാവ് തൻ്റെ മക്കളെ ശിക്ഷിച്ച് തന്നെയാണ് വളർത്തുന്നത് തൻ്റെ മകനെ ശിക്ഷിക്കാത്ത ഒരു പിതാവ് അവൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നില്ല നിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ ശിക്ഷിച്ച് വളർത്തുകയാണ് എങ്ങനെയാണ് അവരെ ശിക്ഷിച്ച് വളർത്തുന്നത് ദരിദ്രനായിരിക്കാനായിട്ട് അനുവദിച്ചുകൊണ്ട് ഒരേ ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കാൻ അനുവദിച്ചുകൊണ്ട് വേറൊന്നും വാങ്ങാൻ അവർക്ക് കഴിവില്ല ഞാൻ പറഞ്ഞപോലെ ഇന്നും അങ്ങനെ പല കുടുംബങ്ങളുണ്ട് അതുപോലെ അവർക്ക് പുതിയ വസ്ത്രം മേടിക്കാൻ അവസരമില്ല അല്ലെങ്കിൽ പുതിയ ഷൂവോ ധനികരായിട്ടുള്ള ആളുകളും അവരുടെ മക്കളും അവർ പറയും എനിക്കിത് വേണം അത് വേണം മറ്റേ കാര്യം വേണം ഇതുപോലുള്ള പല കാര്യം ദരിദ്രരായിട്ടുള്ള കുടുംബങ്ങൾ ഗ്രാമങ്ങളിലുള്ള സി എഫ് സിയിലുള്ളവർക്കും അതിന് കഴിയാറില്ല ഇങ്ങനെയാണ് ദൈവം ശിക്ഷിച്ച് വളർത്തുന്നത് നാം അത് അഭിമുഖിച്ചേ പറ്റൂ അതുകൊണ്ട് ഇത് ഓർത്തിരിക്കുക ഓർക്കുക വസ്ത്രമോ ഭക്ഷണമോ മാത്രം കൊണ്ടല്ല മനുഷ്യൻ ജീവിക്കുന്നത് മനുഷ്യൻ ജീവിക്കുന്നത് പല വിധത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടോ പലതരം വസ്ത്രമോ ശുഭമിട്ടില്ല മനുഷ്യൻ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന വചനങ്ങൾ കൊണ്ടാണ് ആ പാഠം നിങ്ങൾ പഠിച്ചാൽ ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം നിങ്ങൾ പഠിച്ചു ജീവൻ ലഭിക്കുന്നത് ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന എല്ലാ വചനങ്ങളും നാം ശ്രമിക്കുന്നതുകൊണ്ട് മാത്രമാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവവചനം വായിക്കണമെന്ന് എല്ലാ ദിവസവും അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് പറയുന്ന ബൈബിൾ എന്ന് പറയുന്ന ആ ബൈബിൾ കമൻട്രി അതിലെ മൂന്ന് താളുകൾ എല്ലാ ദിവസവും വായിക്കുക ഞാനത് എല്ലാ ദിവസവും ചെയ്യാറുണ്ട് ഞാനാണത് എഴുതിയതെങ്കിൽ പോലും അതിലൂടെ ദൈവവചനത്തിൽ പറയുന്ന കാര്യങ്ങൾ എനിക്ക് പിന്നെയും ഓർത്തെടുക്കാൻ കഴിയും തുടർന്ന് അതിനെക്കുറിച്ച് അധികം ചിന്തിക്കാനും എനിക്ക് കഴിയും ദൈവം എന്നോട് മുമ്പ് പറഞ്ഞതിന് അപ്പുറത്തുള്ള കാര്യങ്ങൾ ദൈവവചനം എന്ന് പറയുന്നത് ഒരു വറ്റാത്ത കിണർ പോലെയാണ് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കാണ് ദൈവത്തിൻ്റെ നിന്ന് പുറപ്പെടുന്ന വചനങ്ങൾ കൊണ്ട് എല്ലാ ദിവസവും ജീവിക്കാൻ ശ്രമിക്കുക